അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് എല്ലാ വീടുകളിലും രക്ഷിതാക്കൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് കുട്ടികൾ ഗെയിമുകൾക്ക് അടിമപ്പെട്ടു പോകുന്നു എന്നത്. ഇത് ഒരു സാമൂഹ്യ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിനുള്ള പരിഹാരം? എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയലാണ് ഒന്നാമത്തെ പരിഹാരം. ഗെയിം കളിക്കുക എന്നത് ഒരു തെറ്റായി കാണുന്നില്ല എന്നതാണ് അതിൻ്റെ ഒന്നാമത്തെ പ്രശ്നം. ഒരാൾ മദ്യപിക്കുകയോ വ്യഭിചരിക്കുകയോ അല്ലെങ്കിൽ പലിശ വാങ്ങുകയോ കൊടുക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ, മോഷ്ടിക്കുകയോ ചെയ്യുമ്പോൾ അതൊരു തെറ്റാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് ചെയ്യുന്നവനും കാണുന്നവനും അറിയുന്നവർക്കൊക്കെ അറിയാം. എന്നാൽ ഗെയിമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അതൊരു തെറ്റാണ് എന്ന് അത് കളിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കുന്നില്ല, കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തോന്നലില്ല. ആദ്യം നമ്മളിതിൻ്റെ കുഴപ്പം എന്താണെന്നുള്ളത് മനസ്സിലാക്കലാണ് പ്രധാനം. എന്താ അത് ഗെയിമല്ലേ എന്നാണ് പലപ്പോഴും വിചാരിക്കാറുള്ളത്. അങ്ങനെയല്ല. അതിലൊന്നാമത്തെ പ്രശ്നം, ഇപ്പോൾ ചെറിയ കുട്ടികളാണിത് കളിക്കുന്നത് എങ്കിൽ അവരെ അതിനടിമയായി കഴിയുമ്പോൾ മാനസികമായും ശാരീരികമായും ഒട്ടനവധി പ്രത്യാഘാതങ്ങൾ അവരിലുണ്ടാകുന്നുണ്ട്. അത് സംഭവിച്ച എത്ര കുട്ടികൾ ഇന്ന് ഡോക്ടർമാരെ കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നീട് അതിൽ നിന്ന് തിരിച്ചു വരാൻ അവർക്ക് പ്രയാസമാവുകയാണ്. അപ്പോൾ ഒന്നാ തന്നെയാണ് അതിൻ്റെ പ്രശ്നം. കുട്ടികളെ, ചെറിയ കുട്ടികളാണെങ്കിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവരെ വളർച്ചയെയും വ്യക്തിത്വത്തെയും അവയെല്ലാം ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അവർ കുറച്ച് വളർന്നു വന്ന് പഠനത്തിലേക്ക് വന്ന കുട്ടികളാണെങ്കിലോ ആ പഠനത്തെ ബാധിക്കും. സ്കൂൾ പഠന സമയം കഴിഞ്ഞാൽ രാത്രിയുള്ള ടൈമിൽ അവർക്ക് ഹോംവർക്കും മറ്റുള്ള കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ടാവും. അതൊന്നും അവർ ചെയ്യില്ല. പഠനത്തെ സാരമായി ബാധിക്കും. അല്പസമയം കിട്ടിയാൽ ഈ ഗെയിമിലേക്ക് അവർ പോവുകയും പിറ്റേ ദിവസത്തേക്ക് ചെയ്യേണ്ട ഹോംവർക്കുകളും മറ്റു കാര്യങ്ങളും അത് ചെയ്യാതെ പോവുകയും ചെയ്യുന്ന സാഹചര്യം അത് പഠനത്തെ സാരമായി ബാധിക്കും. അത് ആ കുട്ടിയുടെ ജീവിതത്തെ ബാധിക്കും. അതിൻ്റെ പ്രത്യാഘാതം നാം പറയേണ്ടതില്ലല്ലോ. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളെ, മാനുഷിക ബന്ധങ്ങളെ വല്ലാതെ ബാധിക്കുന്നു. ഇത്തരം കുട്ടികൾ അവരുടെ കയ്യിലുള്ള മൊബൈലോ അതല്ലെങ്കിൽ അതിന് പറ്റുന്ന രീതിയിലുള്ള സാമഗ്രികളോ കയ്യിൽ വെച്ചുകൊണ്ടാണ് എല്ലാ സമയത്തും അവർ നടക്കുന്നത്. അവർ കൂട്ടുകാർക്കിടയിലാണെങ്കിലും അവരൊറ്റക്കാണ്, കുടുംബത്തിനിടയിലാണെങ്കിലും ഒറ്റക്കാണ്, ഏതെങ്കിലും ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാലും അവരൊറ്റക്കാണ്. അവർ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന് പറഞ്ഞതുപോലെ അവർ അവരുടെ ഈ ലോകത്താണ്. മറ്റു രാ വിദേശ രാഷ്ട്രങ്ങളിലുള്ള ടീമുകളുമായി ആളുകളുമായി ഒരുമിച്ച് ചേർന്ന് വിവിധ രീതിയിലുള്ള ഗെയിമുകളാണ് ഇന്ന് നമ്മുടെ കൗമാരക്കാർക്കിടയിലുള്ളത്. സ്വാഭാവികമായിട്ടും ബന്ധങ്ങളെ സാരമായി ബാധിക്കുന്നു. അടുത്തുള്ള ആളുകളുമായി സംസാരിക്കുന്നില്ല. ഏത് സമയത്തും ഈ ഫോണിലേക്ക് നോക്കിയിരിക്കുന്നൊരവസ്ഥ. ഇത് മാരകമായ പ്രശ്നമല്ലേ നമ്മുടെ സമൂഹത്തിലുണ്ടാക്കുക? എന്താ ഇതിന് കുഴപ്പം എന്ന് ചോദിക്കാൻ കഴിയുമോ സുഹൃത്തുക്കളെ? മാത്രവുമല്ല, നമ്മുടെ ക്രിയേറ്റിവിറ്റി നഷ്ടപ്പെട്ടു പോകുന്നു, നശിച്ചു പോകുന്നു. പിന്നീട് ഇതൊരു അടിമത്തമായി ആ മൊബൈൽ അവരിൽ നിന്ന് വാങ്ങി വെച്ചാൽ, അല്ലെങ്കിൽ ആ ഗെയിം അവരിൽ നിന്ന് തടസ്സപ്പെടുത്തിയാൽ കുട്ടികൾ വലിയ വിഭ്രാന്തി കാണിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത കുട്ടികൾ വരെ ഉണ്ട്, പത്രങ്ങളിൽ നമ്മൾ വായിച്ചതാണ്. അതിൻ്റെ തോതിനി വർദ്ധിക്കാൻ വേണ്ടി പോവുകയാണ്. മാത്രവുമല്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സമയമെന്ന് പറയുന്നത് വളരെ വിലപിടിപ്പുള്ള ഒരു കാര്യമാണ്. സമയത്തിൽ നമുക്ക് എല്ലാം തിരിച്ചു പിടിക്കാൻ കഴിയും, പക്ഷേ സമയം ഒരിക്കലും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. ഒരു സെക്കൻഡ് സൂചി ചലിച്ചു കഴിഞ്ഞാൽ അതിനെ തിരിച്ച് ചലിപ്പിക്കാൻ ലോകത്തൊരു സംവിധാനത്തിനും കഴിയില്ല. മാത്രവുമല്ല, നാളെ പരലോകത്ത് ആദമിൻ്റെ സന്തതി ഒരു കാൽപാദം മുന്നോട്ട് വെക്കണമെങ്കിൽ അവൻ്റെ ആയുസ് എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നതിന് ഉത്തരം പറയേണ്ടതുണ്ട്. ഇവിടെ എന്തുത്തരം പറയും? ഖുർആനും ഹദീസും എല്ലാം പഠിച്ച ആളുകളിൽ വരെ ഈ ഗെയിമിൻ്റെ അടിമത്തമുണ്ടായിട്ടുണ്ട് എങ്കിൽ എന്താണ് ഇതിൻ്റെ ഭീകരാവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ ക്രിയേറ്റീവായി ചെയ്യേണ്ട പല കാര്യങ്ങളിൽ നിന്നും അകന്നുപോയി ഈ സമയത്തെ വെറുതെ നശിപ്പിച്ച് കളയുന്ന ഈ ഒരു വിഷയം വളരെ ഗൗരവപൂർവ്വം രക്ഷിതാക്കളെടുക്കണം, നമ്മുടെ വിദ്യാർത്ഥികൾ പരിഗണിക്കണം. അതിൽ നിന്ന് തിരുത്തി കൊണ്ടുവരാനുള്ള പ്രത്യേകമായ ഒരു ക്യാമ്പയിൻ തന്നെ നമ്മുടെ സർക്കാർ തലത്തിൽ തന്നെ, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമൊക്കെ ഇതിനെതിരിലൊരു ജാഗ്രത ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ നമ്മുടെ മക്കൾ നമ്മുടേതല്ലാതായി മാറുന്നൊരവസ്ഥ വളരെ വിദൂരമല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. ചില കുട്ടികൾ ഇതിന് ന്യായം പറയുന്നത് ചൈനക്കാരും അതുപോലെ തന്നെ അറബികളും ഇംഗ്ലീഷുകാരും ഒക്കെ ആയിട്ട് നമ്മൾ കളിക്കുമ്പോൾ അവരെ ഭാഷ പഠിക്കാനോ. പക്ഷെ ഭാഷ പഠിക്കുമ്പോഴേക്കും നമ്മളും നമ്മുടെ വിശ്വാസവും വ്യക്തിത്വവും തന്നെ തകർന്നു പോകുന്നൊരവസ്ഥയാണ് എങ്കിൽ പിന്നെ ആ ഭാഷ കൊണ്ട് എന്താണ് കാര്യം? പിന്നെ ഏതൊരു തിന്മയും ന്യായീകരിക്കാൻ അതൊരു നന്മയല്ലേ എന്നാണ് ചോദിക്കുക. അത് മദ്യത്തെക്കുറിച്ചും പറഞ്ഞത് അങ്ങനെയാണ്. മദ്യത്തിൽ ചില നന്മകളുണ്ട്, എന്നാൽ അതിൻ്റെ ദോഷമാണ് അതിനേക്കാൾ കവിഞ്ഞു നിൽക്കുന്നത് എന്നാണ്. ഇന്ന് മദ്യം നിരോധിക്കാത്തത് എന്തുകൊണ്ടാണ്? കുറേ ആളുകൾ അതുകൊണ്ട് ജീവിച്ചു പോകുന്നുണ്ട്, ഉപജീവനമാർഗം നടക്കുന്നുണ്ട് എന്നതാണ്. പക്ഷെ ആ ഉപജീവനമാർഗം എന്ന ആ ഒരു നന്മ അതിനേക്കാളും പ്രയാസങ്ങളാണ് മദ്യം കൊണ്ട് സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രോഗം, അസുഖം, കലാപം, കുഴപ്പങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം.
അതുകൊണ്ട് തന്നെ അതിൻ്റെ ദൂഷ്യത്തിൻ്റെ അളവിനെയാണ് നാം പരിഗണിക്കേണ്ടത്, അതിൻ്റെ നന്മയുടെ ഭാഗത്തെയല്ല. ഗെയിമിൽ ഇങ്ങനെയുള്ള നന്മകളുണ്ട് എന്ന് പറയുമ്പോഴും ഈ നേരത്തെ ഞാൻ പറഞ്ഞ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് മടങ്ങാനാണ് നാം തയ്യാറാകേണ്ടത്. ഇല്ലെങ്കിൽ വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരും എന്ന് എല്ലാവരോടും ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു കെണിയിൽ നിന്ന് തലയൂരാൻ നമുക്കും നമ്മുടെ മക്കൾക്കും സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.